മൂവായിരത്തി അഞ്ഞൂറിലധികം കുന്നിക്കുരുവിലൊരുക്കിയ വി എസിന്റെ രൂപം അദ്ദേഹത്തിന് കൈമാറാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടത്തിലാണ് രാമക്കൽമേട് ഇടത്തറമുക്ക് പ്രിയഭവനിൽ പ്രിൻസ് ഭുവനചന്ദ്രൻ. വി എസുമായുള്ള ആത്മബന്ധമുള്ള വസ്തു ഉപയോഗിച്ച് രൂപം നിർമ്മിക്കണമെന്നായിരുന്നു പ്രിൻസിന്റെ ആഗ്രഹം.
വി എസുമായി ആത്മബന്ധമുള്ള വസ്തു ഉപയോഗിച്ച് രൂപം നിർമ്മിക്കണമെന്നായിരുന്നു പ്രിൻസിന്റെ ആഗ്രഹം. അങ്ങനെ തിരയുന്നതിനിടെയാണ് വി എസും കുന്നിക്കുരുവും തമ്മിലെ ബന്ധം വായിച്ചറിയുന്നത്. അതിങ്ങനെയാണ്. വി എസിനോട് ഒരിക്കൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ചുവപ്പിനോട് എന്നാണ് ഇഷ്ടം തുടങ്ങിയതെന്ന്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെ: അമ്മ വസൂരി വന്ന് മരിച്ചതിന് ശേഷം വർഷങ്ങൾക്കുള്ളിൽ അച്ഛനും മരിച്ചു. ജ്യേഷ്ഠന്മാരോടൊപ്പം തയ്യൽക്കടയിൽ പോകുമ്പോൾ വഴിയിൽ നിന്ന് ഒരുപാട് കുന്നിക്കുരു പെറുക്കി പോക്കറ്റിലിട്ടുകൊണ്ട് പോകും. കടയിലിരുന്ന് കളിക്കുന്ന കാലം തൊട്ട് ചുവപ്പ് രക്തത്തിൽ അലിഞ്ഞുവെന്നായിരുന്നു മറുപടി. ആ ഓർമ്മയാണ് കുന്നിക്കുരു തെരഞ്ഞെടുക്കാൻ കാരണമെന്ന് പ്രിൻസ് പറയുന്നു.
അവർ പോകുന്ന വഴിയിൽ നിന്ന് കുറച്ച് മഞ്ചാടിക്കുരു പറക്കിക്കൊണ്ട് പോയെന്നും ജ്യേഷ്ഠൻ തയ്ച്ചുകൊണ്ടിരുന്നപ്പോഴേക്കിന് കളിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ തമാശ രൂപേണ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കിന് അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ മഞ്ചാടിക്കുരുവായിട്ടുള്ള, അല്ല, ചുവപ്പിനോടുള്ള ഒരു ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ മനസ്സിൽ കിടന്നുകൊണ്ടാണ് ഈ ചുവപ്പ്. പക്ഷേ ഇത്രയും കളറുകൾ നമുക്കിതിനകത്ത് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം മഞ്ചാടിക്കുരുവിൽ എല്ലാം ചുവപ്പാണെന്നുള്ള ധാരണയിൽ നമ്മളിരുന്നതാണ്. പക്ഷേ സംഗതി ഇത് അന്വേഷിച്ച് പോയി പല കടകളിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കിനാണ് അതിൻ്റെ അകത്ത് വെള്ള മഞ്ചാടിക്കുരുവുണ്ട്, കറുപ്പുണ്ട്, അതിൻ്റെ പല കളറുകളുണ്ട്. ഇതെല്ലാം സംഘടിപ്പിക്കാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു. എന്നാലും അദ്ദേഹത്തിനെ ആശുപത്രിയിൽ കൊണ്ട് കാണിക്കണമെന്നായിരുന്നു ആഗ്രഹം. അദ്ദേഹത്തെ കൊണ്ട് നേരിൽ കൊണ്ടൊന്ന് കാണിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. പക്ഷേ തീർന്നില്ല. വർക്ക് തീർന്നപ്പോഴേക്കിന് അദ്ദേഹം നിർഭാഗ്യവശാൽ നമ്മളോട് വിട പറഞ്ഞു പോയി.
ചുവപ്പും വെളുപ്പും കറുപ്പും നിറമുള്ള കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവും മണലും ഉപയോഗിച്ചാണ് ചിത്രം തയ്യാറാക്കിയത്. വിവിധ അങ്ങാടി മരുന്നുശാലകളിൽ നിന്നാണ് ഇവ തരപ്പെടുത്തിയത്. തേർഡ് ക്യാമ്പിൽ വെൽഡിംഗ് വർക്ക്ഷോപ്പ് നടത്തുന്ന മെക്കാനിക്കാണ് Prince. Udumbanchola village extension officer രജിമോളാണ് ഭാര്യ. വിദ്യാർത്ഥികളായ ഭുവന, പ്രപഞ്ച എന്നിവർ മക്കളാണ്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.